എന്തുകൊണ്ടാണ് ഈ ദൈവത്തിന് നമ്മൾ സ്തോത്രം ചെയ്യുന്നത്? ആ ഏകനായി
ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്.
ആ ഏകനായി മഹാ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവന് അവന്റെ ദയ എന്നേക്കുമുള്ള.
അവന്റെ എന്നേക്കുമുള്ളത്.
നമ്മുടെ ദൈവത്തിന്റെ പ്രതി ഏലോൺ ഒറ്റയ്ക്ക് ഏകനായി മഹാ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവത്തിന് അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് പറഞ്ഞ് ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത ഏകനായി ഒറ്റയ്ക്ക് ഇറങ്ങി നിന്ന് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. ഇന്ന് പകൽ സകലരോടും ദൈവാത്മാവ് സംസാരിക്കുന്നത്, നമ്മൾ ഏത് ദൈവത്തിനെ സ്തോത്രം ചെയ്യുന്നത്? ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. അതിന്റെ അർത്ഥം നമ്മുടെ കൂടെ ആരുമില്ലെങ്കിലും എത്ര സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും ദൈവം ഒറ്റയ്ക്ക് നിന്റെ അനുകൂലമായി നിനക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ അത് മതി. നിനക്കേകനായി എന്റെ ദൈവം മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന കാണുന്ന മനോഹരമായ സകല ഭൂമിയെ സകല ചരാചരങ്ങളെ എന്റെ ദൈവം ഒറ്റയ്ക്കുളവാകട്ടെ എന്ന് പറയുന്ന ഒറ്റ വാക്കിനാൽ എന്റെ ദൈവം സകലത്തെ സൃഷ്ടിക്കാമെങ്കിൽ ഇന്ന് പകൽ ചിലതിനോട് ദൂത് പറയുന്നു, ഈ മൂന്നാം മാസത്തിന്റെ തുടക്കത്തിൽ നിന്റെ ജീവിതത്തിന് ഒറ്റ വാക്കു മതി, എന്റെ ദൈവം ഏകനായി നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യാൻ വിശ്വസ്തനാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ യാത്രയ്ക്കകത്ത് ഏതെങ്കിലുമൊക്കെ അനുഭവത്തിനകത്ത് നിനക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിൽ ജീവിതത്തിന്റെ ഇരുട്ടും ജീവിതത്തിന്റെ കാറ്റും അടിക്കുന്നെങ്കിൽ നിന്നോടൊരു ദൂത് പറയുന്നു, ആരാ നിന്നോട് ഇറങ്ങിത്തിരിക്കാൻ പറഞ്ഞെന്നറിയാമോ? ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവൻ. ഇന്ന് പകൽ ചിലതിനോട് ഉറപ്പിച്ച് ദൈവം പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ നീ അനുഭവിച്ച കാറ്റുകളോ നീ അനുഭവിച്ച കോളുകളോ നിന്റെ ജീവിതമാകുന്ന പടക് മുങ്ങുന്ന പോലത്തെ അനുഭവങ്ങൾ നിന്റെ ജീവിതത്തിന്റെ അകത്തുണ്ടെങ്കിലോ, പക്ഷെ ഒരു കാര്യം ചിലരോട് ദൂത് പറയുന്നു, നിന്നോട് പോകാനെന്ന് പറഞ്ഞത്, നിന്നോട് മുന്നോട്ട് പോകെന്ന് പറഞ്ഞത്, നിന്നെ വിളിച്ചിറക്കിയത് ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാ.